ഹൈറേഞ്ച് വന്യമൃഗ ഭീഷണിയിലായിട്ടും നടപടിയെടുക്കാതെ വനം വകുപ്പ്. ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ടും തുടർ നടപടി ഉണ്ടായിട്ടില്ല. കാട്ടാനയും മറ്റു വന്യമൃഗങ്ങളും നാട്ടിലിറങ്ങുമ്പോൾ മാത്രമാണ് ഹാങ്ങിങ് ഫെൻസിംഗിന്റെ കാര്യം ഉദ്യോഗസ്ഥർ ഓർക്കുന്നത്. ജനങ്ങളെ കബളിപ്പിക്കാനാണ് വനംവകുപ്പിന്റെ ശ്രമമെന്നാണ് ഉയരുന്ന ആരോപണം.
ഹൈറേഞ്ചിൽ നിന്ന് പിടിവിടാതെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുകയാണ്. കാട് വിട്ട് നാട്ടിലെത്തുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത്. ജനത്തെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ട വനം വകുപ്പ് വാഗ്ദാനം നൽകുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കാട്ടാനയുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യം അടുത്ത കാലത്തായി വർദ്ധിക്കുകയും ചെയ്തു. സാധാരണ വൈദ്യുതി വേലിക്ക് പകരം ഹാങ്ങിങ് ഫെൻസിംഗിന് സ്ഥാപിക്കാൻ കോടിക്കണക്കിന് രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ഇത് ടെൻഡറായെന്നും മാസങ്ങൾക്കുള്ളിൽ സ്ഥാപിക്കുമെന്നുമാണ് 2 വർഷം മുമ്പ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ ഹൈറേഞ്ചിൽ ഒരിടത്തും ഫെൻസിംഗ് സ്ഥാപിച്ചില്ലെന്ന് മാത്രമല്ല, ടെൻഡർ നൽകിയിട്ട് പോലുമില്ല. ടെൻഡർ എടുക്കാൻ ആരും തയ്യാറായില്ലെന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉപ്പുതറ, കാഞ്ചിയാർ, പീരുമേട്, പെരുവന്താനം പഞ്ചായത്തുകളിലെ കർഷകർ കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും പുലിയുടെയും കടുവയുടെയും ഭീഷണിയിലുമാണ്.
ഇപ്പം വന്യജീവി ആക്രമണത്തിൽ ആൾക്കാർ കഷ്ടപ്പെടുകയാണ്. ഈ ഉപ്പുതറ പഞ്ചായത്തിൽ തന്നെ കാക്കത്തോട്ടിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നു, കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നു. പൂപ്പുപാറ, കണ്ണമ്പടി, കോതപാറ, പാലക്കാവ് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം നിത്യവും കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുകയാണ്. പക്ഷേ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിക്കഴിയുമ്പോൾ വനം വകുപ്പുകാർ പറയുന്നത് ഞങ്ങളിവിടെ ഫെൻസിങ് നിർമ്മിക്കും, ഹാങ്ങിങ് ഫെൻസിങ് നിർമ്മിച്ചുകൊണ്ട് വന്യമൃഗങ്ങളുടെ ശല്യമില്ലെന്നാക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇത് ജനങ്ങളുടെ കണ്ണിപ്പൊടിയാനുള്ള മാർഗം മാത്രമാണുള്ളത്. നമുക്കറിയാം, idukki ജില്ലയിൽ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരു 15ഓളം ജീവനുകൾ വന്യജീവികളുടെ ആക്രമണത്തിൽ നമുക്കുണ്ടായിട്ടുണ്ട്. പീരുമേട് തന്നെയാണ് നമ്മുടെ താലൂക്ക് ആസ്ഥാനത്ത് തന്നെ മരിഗിരി സ്കൂളിന് പിന്നെ തന്നെ ഇപ്പം തട്ടാത്തിക്കാനത്ത് നിന്ന് സ്ഥിരം ആനയുടെ സാന്നിധ്യം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. എന്നാൽ വനം വകുപ്പ് കൃഷിഭൂമിയായിട്ട് അതിർത്തി പങ്കിടുന്നിടത്ത് കഴിഞ്ഞ കാലങ്ങൾക്ക് വലിയ ട്രെഞ്ച് ഉണ്ടായിരുന്നു. അങ്ങനെ വന്യജീവിയുടെ ആക്രമണം നമുക്കുണ്ടാകുന്നില്ലാഞ്ഞു. ഇപ്പം ഫെൻസിങ് നിർമ്മിക്കാമെന്ന് പറയുന്നു. പക്ഷേ ഇത് വെറും പാഴ്വാക്ക് മാത്രമാണ്. ആൾക്കാർ കൊല്ലപ്പെടുമ്പോഴും ആൾക്കാർക്ക് കൃഷിനാശം ഉണ്ടാകുമ്പോഴും നിവേദനമായിട്ട് ചെല്ലുന്ന ആളുകളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്ന ഒരു വാക്കായി മാത്രമേ മാറുന്നു. അല്ലാതെ ഇതിന് നടപടി ഉണ്ടായിട്ടില്ല.
സർക്കാർ വനത്തിന് സമീപം താമസിക്കുന്ന കർഷകരുടെ ജീവന് വില കൽപ്പിക്കാത്ത നടപടിയാണ് സ്വീകരിക്കുന്നത്. വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയിൽ മാത്രമല്ല, കിലോമീറ്റർ ദൂരെ പോലും ഒരിടത്തും കൃഷി ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. കർഷകരുടെ ജീവന് തന്നെ ഭീഷണിയായിട്ടും വനം വകുപ്പ് ഉദാസീന നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ലോകബാങ്കും കേരള സർക്കാരും ജില്ലാ പഞ്ചായത്തും ഹാങ്ങിങ് ഫെൻസിംഗിന് ഫണ്ട് നൽകിയിട്ടുണ്ടെങ്കിലും അത് നടപ്പിലാക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തത് കർഷകരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. കർഷകരെ ഭീഷണിയിലാക്കി കുടിയിറക്കാനുള്ള തന്ത്രമാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നതെന്നും ആരോപണം ഉയരുന്നു. IDUKKIVISION NEWS, Upputhara.